ദൈവവും മനുഷ്യനും ഒന്നായി ഒരു വ്യക്തിത്വത്തിൽ സമ്മേളിക്കുന്നതിനെ ആണ് ഹൈപോസ്റ്റാറ്റിക് യൂണിയൻ എന്ന് പറയുന്നത്. ഈ കോൺസെപ്റ്റ് നാം ശരിയായി മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. ദൈവം ജഡമായി തീർന്നപ്പോൾ ദൈവാത്മാവ് യേശുവിന്റെ മനുഷ്യാത്മാവിലൂടെ ലോകത്ത് പ്രവർത്തിച്ചു. ആ മനുഷ്യാത്മാവിനെ തകർക്കാതെ തന്നെ ലോകത്ത് പ്രവർത്തിച്ചു. ദൈവാത്മാവ് ദൈവീക പ്രവൃത്തികൾ ചെയ്ത് ലോകത്ത് ദൈവത്തെ വെളിപ്പെടുത്തി. ഉദാഹരണത്തിന്, ലോകത്ത് ദൈവത്തെ വെളിപ്പെടുത്താൻ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ചെയ്തു. ലാസറിനെ ഉയിർപ്പിച്ചു, പാപം മോചിക്കുന്നു, കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നു തുടങ്ങിയവ. അതുപോലെ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി ദൈവപ്രവൃത്തി ചെയ്തവൻ യഹൂദന്റെ ദൈവം സ്വയം പുത്രനായി വന്നതാണെന്ന് അവർ തിരിച്ചറിഞ്ഞ് ഏറ്റുപറഞ്ഞു, അവിടുത്തെ ആരാധിച്ചു എന്ന അർത്ഥത്തിൽ പ്രോസ്കുനിയോ എന്ന ഗ്രീക്ക് വാക്കാണ് മത്തായി 14-ന്റെ വാക്യം 33-ൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ യോഹന്നാൻ 20-ന്റെ വാക്യം 28-ൽ ഈ മനുഷ്യപുത്രനെ ദൈവം എന്ന് വിളിക്കുന്നു. കാരണം ഈ മനുഷ്യപുത്രനിൽ തോമസ് അപ്പോസ്തോലൻ കണ്ടത് തങ്ങളുടെ പഴയ നിയമത്തിലെ യഹോവയെ തന്നെയാണ്. ഇനി ഇവിടെ തോമസ് അപ്പോസ്തോലൻ ദൈവം എന്ന് വിളിച്ച ഈ മനുഷ്യപുത്രൻ ഇനി രണ്ടാമത് ലോകത്തേക്ക് വരുന്നത് ആകാശമേഘങ്ങളിൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ പിതാവിന്റെ മഹത്വത്തിൽ ദൈവദൂതന്മാരുമായി വരും എന്നാണ് വചനം വെളിപ്പെടുത്തുന്നത്. പിതാവിന്റെ മഹത്വത്തിൽ മനുഷ്യപുത്രൻ എന്തുകൊണ്ട് വരും എന്നത് മനസ്സിലാക്കേണ്ടത് ഇപ്രകാരമാണ്. പിതാവും പുത്രനും എന്നത് രണ്ട് വ്യത്യസ്ത എന്റിറ്റി അല്ല. യേശു എന്ന ഏക വ്യക്തിത്വത്തിൽ ദൈവവും മനുഷ്യനും ഒന്നു ചേർന്ന് ഹൈപോസ്റ്റാറ്റിക് യൂണിയൻ ആയിരിക്കുന്നതുകൊണ്ടാണ്. പിതൃത്വവും പുത്രത്വവും യേശു എന്ന ഏക വ്യക്തിത്വത്തിൽ യുണൈറ്റഡ് അഥവാ ഏകീകൃതമായതുകൊണ്ടാണ്. ദൈവവും മനുഷ്യനും ഒന്നു ചേർന്ന ഈ ഹൈപോസ്റ്റാറ്റിക് യൂണിയൻ നിത്യമാണ്, എവർലാസ്റ്റിംഗ് ടു എവർലാസ്റ്റിംഗ് ആണ്. ഇനി യേശു കർത്താവ് മേഘങ്ങളിൽ വരുമ്പോൾ നാം കാണുന്നത് മനുഷ്യപുത്രന്റെ രൂപത്തെയാണ്. എന്നാൽ വരുന്നത് പിതാവും കൂടിയാണ്. കാരണം പിതാവും പുത്രനും യുണൈറ്റഡ് ആണ്, ഹൈപോസ്റ്റാറ്റിക് യൂണിയൻ ആയതുകൊണ്ടാണ്. മേഘത്തേരിൽ ഇനി യേശു കർത്താവ് വരുന്നത് പിതാവിന്റെ മഹത്വത്തോടെ, രാജാധി രാജാവിന്റെ മഹത്വത്തോടെ, കർത്താധി കർത്താവിന്റെ മഹത്വത്തോടെ, സർവശക്തനായ ദൈവത്തിന്റെ അധികാരത്തോടും പ്രതാപത്തോടും കൂടിയാണ് വരിക. അടുത്ത പോയിന്റ് നാം മനസ്സിലാക്കേണ്ടത്, യേശു ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചപ്പോൾ തന്നിൽ ഉള്ള മനുഷ്യത്വത്തിലൂടെ യേശു ഒരു പൂർണ്ണ മനുഷ്യനായി അനുഭവിക്കുകയും വളരുകയും ചെയ്തു. ഉദാഹരണത്തിന്, അവിടുത്തേക്ക് കരയാനും കഷ്ടം സഹിക്കാനും സന്തോഷിക്കാനും പ്രാർത്ഥിക്കാനും അനുസരിക്കാനും മരിക്കാനും വരെ കഴിയും. എന്നാൽ യേശുവിൽ ഉള്ള ഈ രണ്ട് സ്വഭാവങ്ങളും, അതായത് ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ ഒരിക്കലും ഇടകലർന്നില്ല. ദൈവം മനുഷ്യാത്മാവായി മാറിയില്ല. മനുഷ്യാത്മാവ് ദൈവവുമായില്ല.
അതുപോലെ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യത്വം ദൈവത്വത്തിൽ നിന്ന് വേർപെട്ടതും ഇല്ല. ഇത് രണ്ടും ഏക വ്യക്തിത്വത്തിൽ യുണൈറ്റഡ് അല്ലെങ്കിൽ ഏകീകൃതമായി നിലകൊണ്ടു. ഇതിന്റെ ചില ഉദാഹരണങ്ങൾ നോക്കാം. ലൂക്കോസ് 2:52 യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു എന്നെഴുതിയിരിക്കുന്നു. ഈ വാക്യത്തിൽ യേശുവിലുള്ള മനുഷ്യത്വത്തിന്റെ പുരോഗമനപരമായ ഒരു വളർച്ചയെ കാണാം. അതുപോലെ ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിൽ അഥവാ ഇംഗ്ലീഷിൽ in favour with God and men എന്നാണ്. ഇതിൽ ഇംഗ്ലീഷിലെ വിത്ത് എന്ന വാക്കിന് ഗ്രീക്കിൽ കാണുന്ന പദം പാര എന്നാണ്. ഈ പദത്തിന്റെ അർത്ഥം ഇൻ റിലേഷൻഷിപ്പ് വിത്ത് അല്ലെങ്കിൽ ഇൻ the presence of അഥവാ ഇൻ the site of എന്നിങ്ങനെയാണ്. ദൈവവുമായി യേശു എന്ന മനുഷ്യപുത്രൻ അഥവാ മനുഷ്യത്വം വളരെ ക്ലോസ് റിലേഷനിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ആയിരുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതായത് യേശു എന്ന മനുഷ്യപുത്രൻ ദൈവത്തിൽ നിന്ന് വേർപെട്ടവനോ ദൈവത്തിൽ നിന്ന് വളരെ അകലെയോ ആയിരുന്നു എന്നല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് ഗ്രീക്കിലെ പാര എന്ന പദം ഇവിടെ വ്യക്തമാക്കുന്നത് യേശു എന്ന മനുഷ്യപുത്രൻ തന്നോട് വളരെ ക്ലോസ് റിലേഷനിൽ ആയിരുന്ന ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു എന്നാണ് വാക്യം വെളിപ്പെടുത്തുന്നത്. യേശു എന്ന മനുഷ്യപുത്രന്റെ ഉള്ളിൽ പാർക്കുന്ന ദൈവവുമായി മനുഷ്യപുത്രൻ വളരെ ക്ലോസ് റിലേഷനിൽ ആയിരുന്നു എന്നാണ് ഈ വാക്യം അർത്ഥമാക്കുന്നത്. ഈ സത്യത്തെ കുറച്ചുകൂടി ആഴത്തിൽ വെളിപ്പെടുത്തുന്ന മറ്റൊരു വാക്യമാണ് യോഹന്നാൻ 14:10 വാക്യം. ഞാൻ പിതാവിലും പിതാവോ എന്നിലും ആകുന്നു എന്നു നീ വിശ്വസിക്കുന്നില്ലയോ? ഞാൻ നിങ്ങളോട് പറയുന്ന വചനം സ്വയമായിട്ടല്ല സംസാരിക്കുന്നത്, പിതാവു എന്നിൽ വസിച്ചുകൊണ്ടു തന്റെ പ്രവൃത്തി ചെയ്യുന്നു എന്ന്. ഇവിടെ ആത്മാവാം ദൈവം ഒരു കന്യകയിലൂടെ ഒരു സമ്പൂർണ്ണ മനുഷ്യത്വത്തെ സ്വീകരിച്ചു ജനിച്ചപ്പോൾ യേശു എന്ന മനുഷ്യത്വം അഥവാ മനുഷ്യപുത്രൻ തന്നിൽ വസിക്കുന്ന ദൈവത്വത്തെ പിതാവ് എന്ന് സംബോധന ചെയ്യുന്നു. യേശുവിന്റെ ജനന സമയത്ത് ദൈവവും മനുഷ്യനും ഒന്നുചേർന്ന് ഹൈപോസ്റ്റാറ്റിക് യൂണിയൻ ആയി ജനിക്കുന്നതിനെ ഗോഡ് മാൻ അഥവാ ദൈവ മനുഷ്യൻ എന്ന് പറയുന്നു. ഹൈപോസ്റ്റാറ്റിക് യൂണിയൻ ആയ ഈ ഗോഡ്മാന്റെ അല്ലെങ്കിൽ ദൈവ മനുഷ്യന്റെ അമ്മയാണ് മറിയം, അല്ലാതെ പ്രപഞ്ചത്തിൽ അന്തർലീനമായ ആത്മാവാം ദൈവത്തിന്റെ അമ്മയല്ല. ചുരുക്കത്തിൽ ദൈവാത്മാവും മനുഷ്യാത്മാവും യേശുവിൽ ഒന്നുചേർന്ന് യേശു എന്ന വ്യക്തിയിൽ കൂടി ദൈവാത്മാവ് ദൈവത്തെ ലോകത്തിൽ വെളിപ്പെടുത്തി. എന്നാൽ മനുഷ്യാത്മാവ് പൂർണ്ണ മനുഷ്യനെ ലോകത്തിൽ വെളിപ്പെടുത്തി. മനുഷ്യന്റെ വൈകാരികതകളും കഷ്ടങ്ങളും അനുഭവിച്ചു ജീവിച്ചു. ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ കലരാതെ വേർപെടാതെ രണ്ടും യേശു എന്ന ഏക വ്യക്തിയിൽ ഒന്നായി ചേർന്ന് ഗോഡ്മാൻ അഥവാ ദൈവമനുഷ്യനായി ലോകത്തിൽ ജീവിച്ചു. ഇത് പൂർണ്ണമായി മനസ്സിലാക്കാൻ എളുപ്പമല്ല, എന്നാൽ തിരുവെഴുത്ത് യേശുവിനെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത് ഇതാണ്.
യേശുവിനെക്കുറിച്ചുള്ള ഒരു ആദ്യകാല സഭാവിശ്വാസം നോക്കാം. AD 451 Chalcedon council വളരെ വ്യക്തമായി ഇങ്ങനെ പ്രസ്താവിച്ചു: ഒരേയൊരു വ്യക്തി, അതിൽ രണ്ട് പൂർണ്ണ സ്വഭാവങ്ങൾ. യേശു എന്ന വ്യക്തിയിൽ ദൈവത്വവും മനുഷ്യത്വവും ഒന്നായിരിക്കുന്നു. ഈ രണ്ട് പ്രകൃതങ്ങളും മാറ്റപ്പെടാതെ, രണ്ട് വ്യക്തികളായി വിഭജിക്കപ്പെടാതെ, പരസ്പരം വേർപിരിയാതെ ദൈവവും മനുഷ്യനും പൂർണ്ണമായി ഐക്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ചാൽസിഡോൺ കൗൺസിൽ വിശ്വസിച്ചത്. യേശുവിന്റെ ജനന സമയം മുതൽ ദൈവത്വവും മനുഷ്യത്വവും യേശുവിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ ചില വചന തെളിവുകൾ നോക്കാം. ലൂക്കോസ് 1:35 ദൂതൻ മറിയയോട് പറയുന്നു, പരിശുദ്ധാത്മാവ് മറിയയുടെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി മറിയയുടെ മേൽ നിഴലിടും, അതിനാൽ ജനിക്കാനിരിക്കുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്ന്. ഇവിടെ ഈ ശിശു ഗർഭത്തിൽ ഉരുവാകുന്ന സമയം മുതൽ തന്നെ ദിവ്യ സാന്നിധ്യം, പിതാവ് അഥവാ ആത്മാവാം ദൈവം യേശുവിൽ ഉണ്ടായിരുന്നു. പരിശുദ്ധ ആത്മാവാം ദൈവം മറിയയിൽ ജഡം സ്വീകരിച്ചു മനുഷ്യനായി തീരുന്നതിനെയാണ് യോഹന്നാൻ 1:14 പറയുന്നത്, വചനമാം ദൈവം ജഡമായി തീർന്നു എന്ന്. ദൈവം ജഡമായപ്പോൾ ദൈവത്തിന്റെ പ്ലെറോമയ്ക്കും അഥവാ സർവ്വസമ്പൂർണതയ്ക്കും ഒരു കുറവും വന്നില്ല. ഉദാഹരണത്തിന്, ദൈവം മനുഷ്യരൂപത്തിൽ അബ്രഹാമിന്റെ മുൻപിൽ വെളിപ്പെട്ടു. അതുപോലെ ശദ്രക് മേശക്കിന്റെ നടുവിൽ മനുഷ്യനായി ഇറങ്ങി വന്നു. മനുഷ്യരൂപത്തിൽ വന്നപ്പോഴും തന്റെ ദൈവത്വത്തിന് ഒരു കുറവും സംഭവിച്ചില്ല. ലൂക്കോസ് 2:49 യേശുവിന് 12 വയസ്സുള്ളപ്പോൾ പറയുന്നു, എന്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടതു എന്നു നിങ്ങൾ അറിയുന്നില്ലയോ എന്ന്. യേശുവിന്റെ സ്നാനത്തിനു വളരെ മുമ്പുതന്നെ പിതാവുമായുള്ള തന്റെ അതുല്യമായ ബന്ധത്തെക്കുറിച്ച് യേശുവിന് അറിയാമായിരുന്നു എന്നതാണ് ഈ വാക്യം കാണിക്കുന്നത്. ലൂക്കോസ് 2:40 വാക്യം ഇപ്രകാരം പറയുന്നു, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവന്മേൽ ഉണ്ടായിരുന്നു എന്ന്. ഇത് കാണിക്കുന്നത് യേശുവിന്റെ സ്നാനത്തിനു മുന്നമേ, അതായത് ജനനം മുതൽ തന്നെ യേശുവിൽ പിതാവ് പാർത്തിരുന്നു എന്നാണ്. തന്നിൽ പാർക്കുന്ന പിതാവിന്റെ ബലത്തിലും കൃപയിലും ആശ്രയിച്ച് യേശു എന്ന മനുഷ്യപുത്രൻ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും ബലപ്പെട്ടു, ദൈവകൃപയിൽ വളർന്നു എന്നാണ് വാക്യം പ്രസ്താവിക്കുന്നത്. ദൈവത്തിന്റെ മനുഷ്യാവതാരത്തെ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സഹായകരമായ ഒരു ഉദാഹരണം പറയാം. അപൂർണമാണെങ്കിലും ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇതിലൂടെ. ഇരുമ്പ് തീയിൽ ചൂടാക്കുന്നതായി സങ്കൽപ്പിക്കുക. അപ്പോഴും ഇരുമ്പ് പൂർണ്ണമായും ഇരുമ്പായി തന്നെ തുടരുന്നു. തീ പൂർണ്ണമായും തീയായും തുടരുന്നു. എന്നിട്ടും ഇരുമ്പ് തീയുടെ ചൂടും വെളിച്ചവും കൊണ്ട് തിളങ്ങുന്നു. എന്നാൽ ഇവ രണ്ടും ഒന്നു ചേർന്ന് മൂന്നാമതൊരു പദാർത്ഥമായി മാറുന്നില്ല.
ഇതുപോലെയാണ് യേശുവിലുള്ള ഈ രണ്ട് സ്വഭാവങ്ങളും കൂടിച്ചേരലോ ആശയക്കുഴപ്പമോ ഇല്ലാതെ എങ്ങനെ ഏക വ്യക്തിത്വത്തിൽ യുണൈറ്റഡ് ആകുന്നു അഥവാ ഒന്നിക്കപ്പെടുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. ഏക ശരീരത്തിൽ ദൈവവും മനുഷ്യനും ഒന്നിക്കണം എന്നത് എന്തുകൊണ്ട് വളരെ പ്രധാനമാണ്. യേശു ദൈവം മാത്രമാണെങ്കിൽ നമുക്കുവേണ്ടി മരിക്കാൻ അവിടുത്തേക്ക് കഴിയില്ലായിരുന്നു. അതുപോലെ അവിടുന്ന് മനുഷ്യൻ മാത്രമാണെങ്കിൽ അവിടുത്തേക്ക് നമ്മെ യഥാർത്ഥത്തിൽ രക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായാൽ മാത്രമേ അവിടുത്തേക്ക് ദൈവത്തിനും മനുഷ്യവർഗത്തിനും ഇടയിൽ തികഞ്ഞ മധ്യസ്ഥനാകാൻ കഴിയൂ. അതുകൊണ്ട് ദൈവം മനുഷ്യനായി ലോകത്തിൽ അവതരിച്ചു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി GLORIOUS REVELATION ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.